ഹായ് ഹലോ എല്ലാവർക്കും SINISANTHOSH VLOGിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മുഖം ഒന്ന് വൃത്തിയാക്കിയാലോ. ഞാൻ ലൈവായിട്ട് നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ് സുന്ദരിയാകുന്നതെന്ന്. രാവിലത്തെ കുറച്ച് ദോശമാവ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അത് വെറുതെ പാഴി കളയണ്ട എന്ന് വിചാരിച്ചു. ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ ഇത് കണ്ടതാണ് കേട്ടോ. ഈ ദോശമാവ് വെച്ച് മുഖം നന്നായിട്ട് സ്ക്രബ് ചെയ്താൽ മുഖത്തെ അഴുക്കുകളൊക്കെ മാറി മുഖം ക്ലീൻ ആവുക എന്നുള്ളത്. അപ്പം ഞാനും അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഞാനും മുഖത്ത് കുറച്ച് ദോശമാവൊക്കെ എടുത്ത് തേച്ചു കേട്ടോ. അപ്പം ദോശ ചുടാനല്ലാതെ ദോശമാവ് മുഖത്ത് തേക്കാം എന്നും ഞാൻ കണ്ടുപിടിച്ചു. കുറച്ച് നേരം കഴിഞ്ഞത് ഉണങ്ങിപ്പിടിച്ച് ഇനി നമുക്ക് കഴുകിയിട്ട് വരാം. അപ്പം നന്നായിട്ട് ഉണങ്ങി പിടിക്കണം കേട്ടോ, എങ്കിലേ അതിന് ഫലമുള്ളൂ. നമുക്ക് നന്നായി മുഖം കഴുകാം. എന്നിട്ട് നമുക്ക് അത് ഒരു തോർത്തെടുത്ത് വെള്ളം നമുക്ക് നന്നായിട്ട് നമുക്ക് വെള്ളം ഒപ്പിയെടുക്കണം. എങ്കിലേ നമ്മൾ തോർത്ത് വെച്ചങ്ങ് ഇറുക്കി മുഖത്ത് അങ്ങ് പിടിച്ചു കൊടുക്കരുത്. മുഖം സോഫ്റ്റാണ്, കയറിപ്പോരും. അപ്പം ഈ കടലമാവെന്ന് ഈ ദോശമാവ് നമ്മുടെ മുഖത്ത് തേക്കുമ്പോഴും നമ്മൾ ഇറുക്കി സ്ക്രബ് ചെയ്യരുത്. പതുക്കെ സാവകാശം മാത്രമേ സ്ക്രബ് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ തൊലി ഉരിഞ്ഞിഞ്ഞ് പോരും. പിന്നെ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ തോർത്തെടുത്ത് വെച്ച് തോർത്തോട്ടാവുമല്ലോ, സോഫ്റ്റായ എന്ത് സാധനമോ വെച്ച് നമുക്ക് ഒപ്പിയെടുക്കാം കേട്ടോ. അങ്ങനെ ഒപ്പിയെടുക്കുകയാണ് ഞാൻ സുഹൃത്തുക്കളെ. ലൈവായിട്ടാണ് നിങ്ങളെ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. മായമില്ല, മന്ത്രമില്ല. അപ്പം നിങ്ങളിത് കാണുക. അങ്ങനെ ഒരു ദോശമാവ് കൊണ്ട് മുഖം എങ്ങനെ ക്ലീനാക്കാം എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ സോഫ്റ്റി ആയിട്ടുണ്ട്, നോക്കൂ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നേരത്തെ കാട്ടിയും നല്ല സോഫ്റ്റ് ആയിട്ടില്ലേ? അപ്പം മുഖത്തെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ പോകും കേട്ടോ ഇത് സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്ക്. ഇനി നമുക്ക് മേക്കപ്പിലോട്ട് കടക്കാം. ആദ്യം ഞാൻ ഐബ്രോ ആണ് കേട്ടോ വരയ്ക്കുന്നത്. ഐബ്രോ എനിക്ക് ഇല്ലാതെ പറ്റത്തില്ല. അപ്പം ഐബ്രോ ആദ്യം ഐബ്രോ, അത് കഴിഞ്ഞ് ബാക്കി എന്തുമുള്ളൂ നമുക്ക്. അത് കഴിഞ്ഞ് എൻ്റെ പ്രധാനപ്പെട്ട വേറൊരു ഐറ്റം ഉണ്ട് കേട്ടോ, പൗഡർ. അതല്ല പ്രധാനപ്പെട്ടത്, പ്രധാനപ്പെട്ട വേറെ ഉണ്ട്, ഞാൻ പറയാം. പൗഡർ തണ്ട ഇങ്ങനെയാണ് നമ്മൾ മുഖത്ത് ഇടുക, അല്ലാതെ വാരി തേച്ച് പൂശുകയല്ല ചെയ്യേണ്ടത്. ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ടിട്ട് നമ്മൾ തേച്ച് പറ്റിക്കണം. അപ്പോഴാണ് മുഖത്ത് നല്ലൊരു ഭംഗി ഉണ്ടാവുക. അത് മുഖത്ത് പറ്റിപ്പിടിക്കും. ചിലർ കയ്യിൽ പൗഡർ എടുത്തിട്ട് തട്ടിക്കളഞ്ഞിട്ട് മുഖമൊക്കെ തുടയ്ക്കുന്ന കാണാം കേട്ടോ. അങ്ങനെയൊന്നും ചെയ്യരുത്. പൗഡർ എടുത്ത് ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് മുഖത്തിട്ടിട്ട് വേണം അത് നമ്മൾ ഉപയോഗിക്കാൻ. ഇതാണ് എൻ്റെ ഫേവററ്റ് ഐറ്റം, ലിപ്സ്റ്റിക്. ലിപ്സ്റ്റിക് ഇല്ലാതെ ഞാനേ ഇല്ല കേട്ടോ. അങ്ങനെ ലിപ്സ്റ്റിക് ഇടുമ്പോഴാണ് നമ്മൾ കുറച്ചുകൂടി സുന്ദരികളാവുന്നത്.
അങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കണ്ടോ, ഇപ്പം കുറച്ചുകൂടി സൗന്ദര്യം വന്നില്ലേ എനിക്ക്. അപ്പോൾ ഇനി മെയിൻ ഐറ്റം ഉണ്ട്. ഇനി മെയിൻ ഐറ്റമാണ് സുന്ദരിക്ക് പൊട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഇരിക്കട്ടെ ചെറിയൊരു പൊട്ട്. എങ്ങനെയുണ്ട്? അപ്പോൾ പൊട്ടൊക്കെ വെച്ചില്ലേ? ഇനി കമ്മലിട്ട് കൊടുത്താലോ നമുക്ക്? അങ്ങനെ കമ്മലൊക്കെ ഇട്ട് രാവിലെ എണീറ്റപ്പോൾ തോന്നിയാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ബാക്കി വന്ന ദോശമാവോടെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വച്ചൊരു പരീക്ഷണം കൂടെ ഈ കൂട്ടത്തിലങ്ങ് നടത്തിക്കളയാമെന്ന്. അങ്ങനെയാണ് അതെടുത്ത് വെച്ച് പ്രയോഗിച്ചത്. അങ്ങനെ കമ്മലൊക്കെ ഇട്ട് ഇനി നമുക്ക് മുടിയാണ് സെറ്റ് ചെയ്യാനുള്ളത്. എനിക്ക് ചീപ്പൊന്നും വേണ്ട കേട്ടോ മുടി സെറ്റ് ചെയ്യാനായിട്ട്. ഇങ്ങനെ അഴിച്ചിട്ടിട്ട് ദാ ഞാൻ ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ ഇത്. ഒരു സൈഡ് ഇങ്ങനെ വവുന്നങ്ങിടും. പിന്നെ എവിടെയെങ്കിലും പോകാൻ നേരത്തൊരു കുളിത്തന്നൽ കെട്ടിയിടും, അല്ലാതെ മുടി കെട്ടാതെയൊന്നും പോകത്തില്ല. അപ്പോൾ സിമ്പിൾ മേക്കപ്പ് ലുക്കാണിത്. ഈ മേക്കപ്പ് ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങളിത് ചെയ്ത് നോക്കണം കേട്ടോ. രാവിലെ എണീറ്റിട്ട് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് ഉറക്കപ്രാന്തി ഇരിക്കുന്ന മൂടൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് എപ്പോഴും നന്നായിട്ട് ഒരുങ്ങി നടക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കുമല്ലേ? അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഞാൻ നന്നായിട്ട് ഒരുങ്ങി നടക്കുന്നതാണ് ഇഷ്ടം. ഞാൻ ഇങ്ങനെ മൂടിയായിട്ട് നടക്കുന്ന എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമല്ല. നന്നായിട്ട് ഒരുങ്ങി നടക്കണം. എനിക്കും അതെ, എനിക്ക് നന്നായിട്ട് ഒരുങ്ങി നടക്കുന്നതാണ് ഇഷ്ടം. മുടിയൊക്കെ വാരി വലിച്ച് കെട്ടി ഒരുങ്ങാതെ ഇങ്ങനെ പ്രാന്തിയെ പോലെ നടക്കുന്നത് എനിക്കിഷ്ടമല്ല. എൻ്റെ ഹസ്ബൻഡിനും അതെ, ഞാൻ എപ്പോഴും ഒരുങ്ങി സുന്ദരിയായിട്ട് നടക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് അറിയിക്കണേ. Okay, bye bye. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. SINISANTHOSH.